നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തെ ട്രിപ്പിൾ ലയൺസ് ഗേറ്റ് പോർട്ടൽ ഓപ്പൺ ആവുകയാണ്. ഈ ദിവസം നിങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ പോലും നിങ്ങൾക്ക് നേടിയെടുക്കാനാവുന്നതാണ്. നിങ്ങളുടെ ഇൻഡ്യൂഷൻ പവർ വർദ്ധിക്കുന്നതാണ്. ചില പ്രത്യേക സമയത്ത് പ്രപഞ്ചത്തിൽ തുറക്കുന്ന ഒരു ഊർജ കവാടമാണ് ഈ ലയൺസ് ഗേറ്റ് പോർട്ടൽ എന്ന് പറയുന്നത്. ഈ ദിവ്യ ശക്തികൾക്ക് പ്രവേശിക്കാനുള്ള വാതിൽ എന്നാണ് ഇതിനെ പറയുന്നത്. ഈ ദിവസം പൗർണമി തിഥിയും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ദിവസത്തിനു വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ 8 എണ്ണം ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അതിന് ഹൃദയത്തിൽ തട്ടി നന്ദി പറയുക, എഴുതുക. പിന്നീട് നിങ്ങളുടെ 8 ആഗ്രഹങ്ങൾ എഴുതി വെക്കുക. പിന്നീട് അത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ എത്ര സന്തോഷമുണ്ടാകുമോ അത്രയും സന്തോഷത്തോടെ പ്രപഞ്ചശക്തിക്ക് ആത്മാർത്ഥമായി നന്ദി പറയുക. ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളം കയ്യിലെടുത്ത് ആ വെള്ളത്തിലേക്ക് നോക്കി നിങ്ങൾക്ക് എഴുതി വെച്ച 8 ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞതായി വിഷ്വലൈസ് ചെയ്യുക. പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക. ആ വെള്ളം നിങ്ങൾ കുടിക്കുക. ഇത് നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യുക. വെള്ളിയാഴ്ച രാവിലെ 8 മണിക്കും രാത്രി 8 മണിക്കുമുള്ളിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വളരെ പവർഫുള്ളാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിങ്ങൾക്ക് സൃഷ്ടിക്കാനും കഴിയുന്ന ദിവസമാണിത്. Thank you.